ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ, ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയ ഒരു ഫേഷ്യലാണ് ഹൈഡ്രാ ഫേഷ്യൽ. ഭയങ്കര എഫക്റ്റീവായൊരു ഫേഷ്യലാണ്. ഒരു ദിവസം ഞാനിത് ചെയ്തു. 4 സ്റ്റെപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനുള്ളത്. 4 സ്റ്റെപ്പാണ് ഈ ഫേഷ്യലിനുള്ളത്. അപ്പം ഒരു ദിവസം ഞാൻ ചെയ്ത ഒരു ദിവസമായിരുന്നു. കുറേ ആൾക്കാർ എനിക്ക് കമൻറ്റിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ മുഖം ഇപ്പം നല്ല വെളുത്തല്ലോ, നല്ല ഇന്നൊരു പ്രത്യേകതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കമൻറ്റിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഓരോ ടിപ്സ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പം വല്ല മാറ്റങ്ങളും നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ടായിരുന്നു അന്ന് ഇൻട്രോ എടുത്തിരുന്നത്. പക്ഷെ അന്ന് ഞാൻ പറയത്തില്ലാത്തത്, നമ്മളിതെന്താണെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ആരെങ്കിലും നമ്മുടെ മുഖം നോക്കി എന്തെങ്കിലും ചെയ്തെന്ന് തോന്നുമോ, ആരെങ്കിലും പറയുമോ എന്നൊക്കെ ഉള്ള അഭിപ്രായം അറിഞ്ഞിട്ട് വേണം. നമ്മൾ ശരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കണ്ണാടിയുടെ അടുത്ത് ചെന്ന് നോക്കിയാൽ നമുക്ക് തന്നെ നല്ല ഒരു വ്യത്യാസവും നല്ല ഒരു മാറ്റം നമ്മുടെ മുഖത്തെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന അതിശയമായിട്ടുള്ള ഒരു മാറ്റമാണ് നമ്മുടെ മുഖത്ത് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സ്റ്റെപ്പാണ് ഉള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അല്ല, ഏത് കാര്യത്തിനും ക്ലെൻസിങ് നമുക്ക് ഭയങ്കര ഇതാണല്ലോ. അപ്പം അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ ക്ലെൻസിങ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എന്താണെന്നറിയാലോ. കാരണം മുഖം നല്ല ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ്. ക്ലെൻസിങ്ങിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ശകലം തൈര്, 2 സ്പൂൺ തൈര് എടുക്കുക. അതിനകത്തോട്ട് നമുക്ക് ഈ ശകലം ഗ്ലിസറിൻ എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ഗ്ലിസറിൻ, ഒരു സ്പൂൺ ഗ്ലിസറിൻ, അതായത് വെജിറ്റബിൾ ഗ്ലിസറിൻ എന്നും പറഞ്ഞ് നിങ്ങൾ പ്രത്യേകം ചോദിച്ച് മേടിക്കണം കേട്ടല്ലോ. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. ഓ, ഗാലറി നിറഞ്ഞെന്നും പറഞ്ഞു. ഗാലറി നിറഞ്ഞെന്നും പറഞ്ഞു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ്, തൈരെടുക്കുക, ഒരു spoon glycerin. Glycerin means vegetable glycerin എന്നും പറഞ്ഞ് നിങ്ങൾ ചോദിച്ച് തന്നെ മേടിക്കണം ഷോപ്പിൽ നിന്ന്. അതുകൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. മുഖം നന്നായിട്ട് ഇങ്ങനെ മുഖം ഉരച്ച് ഉരച്ച് മുഖവും കഴുത്തും വേണം കേട്ടോ. കഴുത്തും എല്ലാം നല്ല ക്ലീനായിട്ട് ഇങ്ങനെ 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 ചെയ്ത് ചെയ്ത് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് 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 ഒരു നല്ല നല്ല ഇതായിട്ട് ഒരു 5 മിനിറ്റോളം ക്ലെൻസ് ചെയ്തിട്ട് ഇതങ്ങ് തുടച്ച് മാറ്റുക, അല്ലെങ്കിൽ കഴുകി മാറ്റുക, കഴുകി കളയുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റീമിങ്. അതായത് നിങ്ങൾക്ക് സ്റ്റീമർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഒരു ടവലിട്ട് അതിനകത്ത് മുക്കിയെടുത്തിട്ട് പിഴിഞ്ഞിട്ട് നിങ്ങൾ മുഖം ഒന്ന് സ്റ്റീം ചെയ്യുക. നന്നായിട്ട് ചൂട് പിടിക്കുക മുഖത്തെല്ലാം, കഴുത്തിലും ഒക്കെ പിടിക്കാം കേട്ടോ. നന്നായിട്ടിങ്ങനെ പിടിച്ച് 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 നല്ല നല്ല ഇതായിട്ട് തന്നെ ഇങ്ങനെ പിടിക്കുക.
മൊത്തമായിട്ട് പിടിച്ച് തുടച്ചിങ്ങനെ നന്നായിട്ട് എടുക്കണം. അതായത് ഈ മുഖത്തുള്ള എന്തെങ്കിലുമൊക്കെ ഡാർക്ക് ഇതൊക്കെ, കറുപ്പ്, ബ്ലാക്ക് ഹെഡ്സ് ഇതെല്ലാം വലിയ ഇതായിട്ട് വന്ന് ഉയർന്നു നിൽക്കും. എന്നിട്ട് അത്രയും ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ഒരു സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ക്രബ് ചെയ്യത്തില്ലേ, അതായത് തക്കാളി ഒരു പീസ് മുറിക്കുക, നടുവേ മുറിക്കുക ഒരു തക്കാളി എടുത്തിട്ട്. എന്നിട്ട് പഞ്ചസാര മുക്കുക. വലിയ സൈസ് പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കിറുന്ന് മാത്രം വെക്കുക, കുറച്ച് തരി വേണം. മുക്കിയിട്ട് മൊത്തമായിട്ട് നല്ലതായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുക. മുഖം മുഴുവൻ, മുഖവും ഇവിടെയൊക്കെ സ്ക്രബ് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റോളം സ്ക്രബ് ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കുക. എന്നിട്ട് അതിനെ നല്ലതായിട്ടങ്ങ് തുടച്ച് നീക്കുക. ഈ തക്കാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ഏറ്റവും റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ് ഈ തക്കാളി എന്ന് പറയുന്ന ഒരു സാധനം. കാരണം അത്രമേൽ റിസൾട്ട് കിട്ടുന്ന സാധനമാണ് തക്കാളി. നമ്മുടെ സ്കിന്നിനെ വെളുപ്പിക്കാൻ, സ്കിന്നിന് ഗ്ലോ തരാൻ, ഇതെല്ലാം നമുക്ക് തരുന്ന ഒരു സാധനമാണ് തക്കാളി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, രാവിലെ എഴുന്നേറ്റ് നമ്മൾ ജോലി ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ തക്കാളി എടുത്ത് മുഖത്ത് ചുമ്മാ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ ഇവിടെ ഫുൾ ഇങ്ങനെ അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഈ എന്താ ഒത്ത് ഓടിച്ചോടിച്ചോടിച്ച് ഇങ്ങനെ വിട്ടതിന് ശേഷം നമ്മൾ ജോലി ചെയ്യുക. ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കുറേ നേരം നമ്മുടെ മുഖത്തിരുന്നാൽ നമ്മുടെ കറുത്ത കുത്തുകൾ എല്ലാം നമുക്ക് മാറിക്കിട്ടും. അപ്പം അത് കഴിഞ്ഞ് മുഖം തുടച്ചങ്ങ് മാറ്റുക. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഹൈഡ്രോ ഫേഷ്യൽ ചെയ്യുന്നത്. അതായത് അതിൻ്റെ പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല അരിപ്പൊടി നമ്മൾ നന്നായിട്ട് പൊടിച്ച് എടുക്കുക. അരിപ്പൊടി നമുക്കേറെ ഗുണപ്രദമായൊരു സാധനമാണ്. കൊറിയക്കാരെല്ലാം ഏത് സാധനത്തിനകത്തും അവർ അരിപ്പൊടി യൂസ് ചെയ്യും. അത് അടിപൊളി സാധനമാണ്. അരിപ്പൊടി എടുത്ത ഒരു 3-4 സ്പൂൺ അരിപ്പൊടി മുഖത്തും കഴുത്തിലും ഒക്കെ തേക്കാനുള്ള അരിപ്പൊടി എടുക്കുക. അതിനകത്തോട്ട് നമ്മുടെ അലോവേര ജെല്ല് ഒരു 2 സ്പൂൺ അലോവേര ജെല്ല് അരിപ്പൊടിയിലോട്ടിടുക. അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഗ്ലിസറിൻ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഗ്ലിസറിൻ. ഈ ഗ്ലിസറിൻ ഏറെ ഉപയോഗിച്ച് വേണം ഇതിനെ പാക്കാക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് എന്താ ഇളക്കി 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 നല്ല ഒരു പാക്ക് രീതിയിൽ നമുക്ക് മുഖത്തൊക്കെ ഇട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിനെ ആക്കിയെടുക്കുക. പോരാന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ വീണ്ടും നമുക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ട് അത് നന്നായിട്ട് പാക്കാക്കിയിട്ട് മുഖം മുഴുവൻ അപ്ലൈ ചെയ്യുക. കഴുത്തിൽ അപ്ലൈ ചെയ്യുക, കയ്യിലും ഒക്കെ ചെയ്യാം കേട്ടോ. അത്ര നല്ല സാധനമാണ് ഈ അരിപ്പൊടിയും ഈ ഗ്ലിസറിനും ഈ അലോവേര ജെല്ലും കൂടിയുള്ള പായ്ക്ക്. നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ നിങ്ങൾ മുഖത്തങ്ങനെ തന്നെ വെക്കുക.
അരമണിക്കൂറിന് ശേഷം നിങ്ങളിത് കഴുകി വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നോക്കുക. നിങ്ങളെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു റിസൾട്ടാണ് നിങ്ങളുടെ ഈ ഹൈഡ്രാ ഫേഷ്യൽ കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും നല്ല ഒരു ഗുണമാണ് ഈ ഹൈഡ്രാ ഫേഷ്യൽ. ഇത് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒന്നും മുടങ്ങാതെ ചെയ്യുക. മുടങ്ങാതെ ചെയ്താൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കത്തില്ല നിങ്ങളുടെ മുഖം കണ്ടാൽ. അത്രമേൽ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്കാണ്. ഈ 4 സ്റ്റെപ്പും നല്ല രീതിയിൽ ഓരോ ആഴ്ചയിലും നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന റിസൾട്ട് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഫേഷ്യൽ ചെയ്തു നോക്കണം. ഇന്ന് ഞാൻ മുഖ്യമായിട്ടും വന്നത് ഇത് പറയാൻ മാത്രമാണ്. കാരണം അത്ര റിസൾട്ട് എനിക്ക് കിട്ടിയ ഒരു കാര്യമാണ്. ഇതെനിക്കിനി ഉടനെ തന്നെ ചെയ്യണം. അപ്പം നിങ്ങൾ ഇൻട്രോ എടുക്കുമ്പോൾ നിങ്ങൾ ചോദിക്കണം എന്തെങ്കിലും ചെയ്തിട്ടാണോ ഇന്ന് ഇൻട്രോ എടുത്തത്. അപ്പം ഞാൻ പറയും ഇന്ന ദിവസം ഇന്നത് ചെയ്താണ്. ഇനി നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ ഫേഷ്യൽ ചെയ്ത് ഉടനെ തന്നെ കാണിക്കും. കാരണം ഇന്ന് കുണുകുണുക്കുന്നുണ്ടോ മൂക്ക്, അപ്പോൾ ഉടനെ ഇപ്പം ചെയ്യുമ്പോഴത്തേക്ക് മുഖത്ത് അരമണിക്കൂർ നമ്മളിത് ഇരിക്കണം. അതുകൊണ്ട് നമുക്ക് ഈ ജലദോഷത്തിൻ്റെ ഇത് മാറാതെ ചെയ്യാൻ പറ്റത്തില്ല. മാറിക്കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ലൈവിൽ തന്നെ റിസൾട്ട് നിങ്ങളെ കാണിച്ചിരിക്കും കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഈ ഹൈഡ്രോ ഫേഷ്യലിൻ്റെ വീഡിയോ ആയിരുന്നു. നിങ്ങളുടെ മുഖം നിങ്ങൾക്കും റെഡിയാക്കണ്ടേ? അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇടണം എത്രത്തോളം മാറ്റം വന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഓരോ ടിപ്സുകളും നമുക്ക് ചെയ്ത് കാണിക്കാനും നിങ്ങളുടെ മുമ്പിൽ വന്ന് അവതരിപ്പിക്കാനും പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.